നമസ്കാരം. സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കി പി വി അൻവർ വീണ്ടും രംഗത്തിറങ്ങിയപ്പോൾ വലിയ കോളിളക്കമാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ P V Anvar M L A പരാതി ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കുമെന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. വസ്തുനിഷ്ഠമായി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം നടത്തണമെന്ന് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അറിയിച്ചിട്ടുണ്ട്. ഏതൊക്കെ ആരോപണങ്ങൾ ഏതുദ്യോഗസ്ഥർ അന്വേഷണം നടത്തണമെന്ന കാര്യം ഡി ജി പി ആണ് തീരുമാനിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിന് അൻവറിന്റെ മൊഴിയെടുക്കുമെന്നും അറിയാൻ കഴിയുന്നു. അതേസമയം സർക്കാരിനെ വെട്ടിലാക്കുന്ന അൻവർ വിവാദത്തിൽ സി പി എം കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണ് ഉള്ളത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കുന്ന നിലയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതിൽ കേന്ദ്ര നേതൃത്വം അതൃപ്തിയിലാണ്. തെറ്റുതിരുത്തൽ നടപടികൾക്ക് പകരം പാർട്ടിയും സർക്കാരും കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുന്നതിൽ നേതൃനിരയാകെ അനിഷ്ടമുണ്ട്. പരാതികൾ മുൻപിലില്ലാത്തതിനാൽ സംസ്ഥാന ഘടകം പരിഹാരം കാണട്ടെ എന്ന നിലപാടിലാണ് തൽക്കാലം കേന്ദ്ര നേതൃത്വം. സർക്കാരും പാർട്ടിയും പ്രതിസന്ധിയിലാകുന്ന സാഹചര്യം കേന്ദ്ര നേതൃത്വം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. കേരളത്തിൽ പ്രശ്നങ്ങൾ തീരട്ടെ എന്നാണ് പ്രകാശ് കാരാട്ട് അടക്കമുള്ള പൊളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ആവർത്തിക്കുന്നത്. അതേസമയം അൻവറിന് അണികളുടെ പിന്തുണ ഏറുന്നതും പാർട്ടിയെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്.